fresh cut സമരത്തിൽ ഡി I G Yathish ചന്ദ്രയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി. karshaka congress കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബിജു കണ്ണന്തറയാണ് പരാതി നൽകിയത്. സമരം അക്രമാസക്തമാക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. സാനിയോ മനോമിയാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. സാനിയോ മനോമി, fresh cut സമരത്തിൽ ഡി I G Yathish ചന്ദ്രയ്ക്കെതിരെ ഒരു പരാതി karshaka congress നൽകുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
sujaya, അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ യതീഷ് ചന്ദ്രയുമായി ചന്ദ്രയും അതുപോലെ ഫ്രഷ് കട്ടുമായി എന്തോ തരത്തിലുള്ള ബന്ധമുണ്ടെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഏതായാലും ആ വിഷയം അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം fresh cut ഇതുവരെയും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് yatish chandra അവിടെ എത്തിയത് മറ്റു ചില ഗൂഢോദ്ദേശങ്ങളോട് കൂടിയാണ് എന്നാണ് സമരക്കാരുടെ പ്രതിനിധി കൂടിയായ കർഷക കോൺഗ്രസിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത്.
സാനിയോ, മറ്റെന്തെങ്കിലും തിരക്കിലാണോ? ശബ്ദം അത്ര വ്യക്തമല്ല. ഈ ഡി ഐ ജിയുമായി നമ്മൾ സംസാരിച്ചിരുന്നോ? കാരണം ഈ സമരം അത് കലുഷിതമാകുമ്പോൾ അതോടൊപ്പം തന്നെ ഈ സമരത്തിലേക്ക് കൂടുതൽ പേർ നുഴഞ്ഞു കയറുന്നതായി അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും ആ ഘട്ടത്തിൽ വന്നിരുന്നില്ലേ?
അതായത് sujaya, അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ നമുക്ക് ഡി ഐ ജിയോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഡി ഐ ജി ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സമരക്കാർക്കിടയിലേക്ക് പ്ലാന്റിലെ കോഴി മാലിന്യവുമായി വന്ന വാഹനം ബലമായി കടത്തിവിടാൻ പോലീസ് ശ്രമിച്ചതാണ് അക്രമ സംഭവങ്ങൾക്ക് കാരണമായതെന്ന് പറയുന്നു. മാത്രമല്ല, സമരങ്ങൾക്കിടയിലേക്ക് ഗ്രനേഡ് എറിഞ്ഞ് പോലീസ് തന്നെയാണ് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചതെന്നും പറയുന്നുണ്ട്. പോലീസ് ടിയർ ഗ്യാസും ഗ്രനേഡും എറിഞ്ഞതോടെ സമരക്കാർ ചിതറിയോടുകയായിരുന്നു എന്നും പോലീസ് പ്ലാന്റിന് സമീപം തീവെപ്പ് നടന്നു എന്നും ഒക്കെ പറയുന്നുണ്ട്. ഇത് കമ്പനി ഉടമകളും പോലീസും തമ്മിൽ ഗൂഢാലോചന നടന്നിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടന്നതെന്നും പറയുന്നുണ്ട്. ഡി I G Yathish ചന്ദ്രയുമായി fresh cut മുതലാളിമാർക്കും മാനേജ്മെന്റിനും വഴിവിട്ട ബന്ധമുണ്ടെന്നും ഇവരെ സഹായിക്കാനും സമരം അക്രമാസക്തമായി സമരക്കാർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുക്കാനുമാണ് ഈ പോലീസ് ശ്രമിക്കുന്നത് എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതായത് biju kannanthara, karshaka congress ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കണ്ണന്തറയാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ബിജു കണ്ണന്തറയുടെ പരാതിയിൽ ഡി ഐ ജിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പങ്കുണ്ടോ, അതാണ് അറിയേണ്ടത്.